ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഒരു വീഡിയോയുമായി ദൈവത്തിൻ്റെ വചനവുമായി വരുവാൻ എനിക്ക് കൃപ നൽകിയ ദൈവത്തിന് ഞാൻ നന്ദിയുടെ സ്തോത്രം കരയേറ്റുകയാണ്. നമ്മുടെ ചാനലിൻ്റെ പേരൊന്ന് മാറിയിട്ടുണ്ട്, the holy way എന്നാക്കി. ദൈവത്തിൻ്റെ ഒരു ആലോചന പ്രകാരമാണ് അങ്ങനെ മാറ്റിയത്. ദൈവം എല്ലാം വിശ്വസ്തയോടുകൂടി ചെയ്യുന്ന സർവശക്തിയുള്ള നമ്മളോട് കൂടെയിരിക്കുന്ന കർത്താവാണ്. നമ്മളുടെ ചാനലിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് തന്നെ നിത്യജീവനാണ്. നിത്യജീവൻ നിത്യജീവൻ അവകാശമാക്കുവാൻ വേണ്ടുന്ന നിർദ്ദേശങ്ങളും നിത്യജീവൻ അവകാശമാക്കുവാൻ വേണ്ടുന്ന ഇൻസ്ട്രക്ഷൻസും അതിനുള്ള കാര്യങ്ങളാണ് ഈ ചാനലിലൂടെ ദൈവമക്കളെ നിങ്ങളോട് അറിയിക്കുവാനായിട്ട് ദൈവം എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് നിത്യജീവന് വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ആവശ്യമായ ഒരു കാര്യമാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ലോകത്തിൻ്റെ സിസ്റ്റത്തിൽ നമ്മളായാൽ, ഈ ലോകത്തിൻ്റെ പാതയിൽ നമ്മൾ മുൻപോട്ട് പോയാൽ, ഈ ലോകത്തിന് നമ്മൾ അനുരൂപരായാൽ ഒരിക്കലും നമുക്ക് നിത്യജീവൻ അവകാശമാക്കുവാൻ സാധിക്കത്തില്ല. ഈ ലോകത്തിൻ്റെ പ്രഭുവായ സാത്താനോട് നമ്മൾ ചേർന്ന് പോയി കഴിഞ്ഞാൽ ഒരിക്കലും നിത്യജീവൻ അവകാശമാക്കുവാനോ സ്വർഗരാജ്യത്തെത്തുവാനോ നമുക്ക് സാധിക്കത്തില്ല. അതിന് നമുക്ക് വേണ്ടുന്നത് ഒരു വിവേചന ശക്തിയാണ്. ഈ ലോകത്തെ നമ്മൾ വിവേചിക്കണം. എനിക്ക് എനിക്കുള്ള ചിന്തകൾ, ഞാൻ ചിന്തിക്കുന്നത്, ഞാൻ കാണുന്നത്, ഞാൻ നോക്കുന്നത്, ഞാൻ കേൾക്കുന്നതെല്ലാം എന്താണ്? ഈ ലോകത്തിലെ കാര്യമാണോ അതോ ഈ ലോകത്തിലുള്ള എന്തെങ്കിലുമാണോ? അത് നമ്മൾ ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഈ ലോകത്തിന് അനുരൂപരായാൽ നമുക്കൊരിക്കലും ദൈവരാജ്യത്തിലെത്താൻ സാധിക്കത്തില്ല. കാരണം ഈ ലോക സ്നേഹം ദൈവത്തോട് ശത്രുത്വമാണെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അതുകൊണ്ട് ദൈവത്തിന് ശത്രുവായ ഒരു വ്യക്തിക്കും ദൈവരാജ്യത്തിൽ കടക്കുവാനോ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനോ മുൻപോട്ട് പോകുവാനോ സാധിക്കത്തില്ല. ദൈവത്തിൻ്റെ ശത്രുവാണോ ഞാൻ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ ദൈവത്തിൻ്റെ ശത്രുവാണോ എന്ന്. ശത്രുവായിരുന്നു, പക്ഷെ ദൈവം എന്നെ മിത്രമാക്കി മാറ്റി. അതിനായിട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഈ ലോകത്തെ വിവേചിക്കാൻ ബൈബിൾ നമുക്ക് നൽകിയിരിക്കുന്ന ഒരു ടൂളിനെ കുറിച്ചാണ്. കാരണം പുതിയ നിയമത്തിൽ ലോകത്തെ വിവേചിച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി പഴയ നിയമത്തിൽ സഭാപ്രസംഗി എന്ന് പറഞ്ഞ ശലോമോൻ്റെ ഒരു പുസ്തകത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം സഭാപ്രസംഗി ആരാണ്. ദാവീദിൻ്റെ മകനായ ശലോമോനാണ്. ജ്ഞാനികളിൽ ജ്ഞാനിയായ, താൻ ഭരിച്ചിരുന്ന കാലത്ത് ഈ ലോകത്തിലെ ഏറ്റവും നല്ല ഭരണാധികാരിയായിരുന്ന, ദൈവത്താലുള്ള ജ്ഞാനം പ്രാപിച്ച വ്യക്തിയാണ് ശലോമോൻ. അതുകൊണ്ട് തന്നെ ശലോമോൻ എഴുതിയ സഭാപ്രസംഗി നമുക്ക് വായിക്കുമ്പോൾ ഒരു നിരാശ നമുക്ക് തോന്നാം. ഇത് വായിക്കുമ്പോൾ ഒരു നിരാശാജനകമായ വരികളായിട്ട് തോന്നിയാലും, പക്ഷേ ദൈവാത്മാവിനാൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, പിശാചിനെ വിവേചിക്കാൻ, ഈ ലോകത്തിനെ വിവേചിക്കാൻ ബൈബിൾ നമുക്ക് നൽകിയിരിക്കുന്ന ഏറ്റവും നല്ല ടൂളാണ് സഭാപ്രസംഗി എന്ന് പറയുന്ന ആ പുസ്തകം. അപ്പോൾ ആ പുസ്തകത്തിൽ നിന്ന് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ് സഭാപ്രസംഗി ഒന്നിൻ്റെ രണ്ട് മൂന്ന് നാല് വാക്യങ്ങളാണ് ഞാൻ നിങ്ങളോട് വായിക്കാൻ പോകുന്നത്. സഭാപ്രസംഗി ഒന്നിൻ്റെ രണ്ട് മൂന്ന് നാല് വാക്യങ്ങൾ.
ഹ മായ മായ എന്ന് സഭാപ്രസംഗി പറയുന്നു. ഹ മായ മായ, സകലവും മായ അത്രേ. സൂര്യന് കീഴിൽ പ്രയത്നിക്കുന്ന സകല പ്രയത്നത്താലും മനുഷ്യൻ എന്ത് പ്രയോജനം, എന്ത് ലാഭം? ഒരു തലമുറ പോകുന്നു, മറ്റൊരു തലമുറ വരുന്നു, ഭൂമിയോ എന്നേക്കും നിൽക്കുന്നു. സൂര്യൻ ഉദിക്കുന്നു, സൂര്യൻ അസ്തമിക്കുന്നു, ഉദിച്ച സ്ഥലത്തേക്ക് തന്നെ ബന്ധപ്പെട്ട് ചെല്ലുന്നു. ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കുന്നത്? ആദ്യത്തെ വരി തന്നെ ഹ മായ, ഇല്യൂഷൻ. ഈ ലോകം കിടക്കുന്നത് മായയിലാണ്. റോമർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ റോമർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നു, ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ സൃഷ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സൃഷ്ടി മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. അത് റോമർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ലോകം, ഈ ലോകത്തിലെ സിസ്റ്റം എന്ന് പറയുന്നത് മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുകയാണ്, ഇല്യൂഷന് കീഴ്പ്പെട്ടിരിക്കുകയാണ്. ഞാൻ ഇന്ന് കാണുന്ന ഒരു വസ്തു പത്ത് കൊല്ലം കഴിയുമ്പോൾ അതിന് മാറ്റം വരും. ഞാൻ ഇന്ന് കാണുന്ന ഒരു കെട്ടിടം പത്ത് കൊല്ലം കഴിയുമ്പോൾ അവിടെ കാണത്തില്ല. ഞാൻ ഇന്ന് കാണുന്ന ഒരു പ്രദേശം പത്ത് കൊല്ലം കഴിയുമ്പോൾ അതൊരു കോളനിയായി മാറിയിരിക്കാം. എന്തിനു പറയുന്നു, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഞാൻ പത്ത് കൊല്ലം കഴിയുമ്പോൾ എന്ത് ചെയ്യും? എൻ്റെ ശരീരത്തിന് മാറ്റം വരും, എൻ്റെ മുടിക്ക് മാറ്റം വരും, എൻ്റെ നഖത്തിന് മാറ്റം വരും, എൻ്റെ ശബ്ദത്തിന് മാറ്റം വരും, എൻ്റെ രൂപത്തിന് മാറ്റം വരും. അതുപോലെ നമ്മളെല്ലാവരും എന്താണ് മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുക. നത്തിങ് is permanent. അതായത് എല്ലാം ടെമ്പററിയാണ്, എല്ലാം ഒരു താൽക്കാലിക സമയത്തേക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത്, മോശയുടെ കാര്യം പതിനൊന്നിൽ പറയുന്നു, പാപത്തിൻ്റെ തൽക്കാല ഭോഗത്തെക്കാളും ക്രിസ്തുവിൻ്റെ നിന്ന വലിയ ധനമെന്നെണ്ണി ദൈവജനത്തോടു കൂടെ കഷ്ടം അനുഭവിക്കുന്നത് തിരഞ്ഞെടുത്തു. അതായത് ഈ ലോകം കിടക്കുന്നത് താൽക്കാലിക ഭോഗത്തിലാണ്, താൽക്കാലിക സുഖം. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സഭാപ്രസംഗി പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നത്തിങ് is permanent, ഒന്നും പെർമനൻ്റ് അല്ല, എവറിത്തിങ് is temporary. നമുക്ക് മുൻപിലുള്ള പാത അത് എത്രത്തോളം ക്ലിയർ ആയിട്ട് തോന്നിയാലും ഈ ലോകത്തിലുള്ളതാണെങ്കിൽ അത് ടെമ്പററി ആയിരിക്കും. ഒരുപക്ഷെ നമുക്ക് തോന്നാം എല്ലാം സുഖമാണ്, സ്വസ്ഥമാണ്, എനിക്കിനി ഒന്നും ചെയ്യണ്ട, എനിക്ക് വിശ്രമിച്ചാൽ മതി. പക്ഷെ നീയും എന്ത് ചെയ്യണം? ഈ ലോകത്തിൽ നിന്ന് ഒരു നാൾ വിട പറയേണ്ട വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ലോകത്തിൽ എന്ത് അച്ചീവ് ചെയ്താലും എന്തിവിടെ നേടിയാലും അത് ടെമ്പററിയാണ്. അതിൽ അതിന് പെർമനൻ്റ് ആയിട്ട് നമുക്ക് ഈ ലോകത്തിൽ ഒന്നും നേടാൻ സാധിക്കില്ല. നമുക്ക് ഒരുപക്ഷെ നമുക്ക് സ്വന്തമായിട്ട് സ്ഥലങ്ങളുണ്ടായിരിക്കാം, ഒരുപക്ഷെ പറമ്പുകളുണ്ടായിരിക്കാം, ഒരുപക്ഷെ രണ്ട് മൂന്ന് വീടുകളുണ്ടായിരിക്കാം. പക്ഷേ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുമ്പോൾ ഇതൊന്നും കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഈ ലോകം കിടക്കുന്നത് മായ എന്ന് പറയുന്ന ഒരു ഇല്യൂഷനിൽ പെട്ട് കിടക്കുകയാണ്. ഈ ലോകത്തെ വിവേചിക്കാൻ നമുക്ക് ആദ്യം വേണ്ടത് ഈ ഒരു തിരിച്ചറിവാണ്. ഇതെല്ലാം ടെമ്പററിയാണ്, പെർമനൻ്റ് ആയിട്ട് ഒന്നുമില്ല എന്നുള്ള തിരിച്ചറിവ്. പെർമനൻ്റ് ആയിട്ട് ഒന്നുണ്ട്, അത് ഞാൻ അവസാനം നിങ്ങളോട് പറയാം. രണ്ടാമത് സഭാപ്രസംഗി പറയുന്നത് എല്ലാത്തിനും ഒരു സമയമുണ്ടെന്നാണ്. അത് സഭാപ്രസംഗി മൂന്നിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വാക്യങ്ങൾ. സഭാപ്രസംഗി മൂന്നിൻ്റെ എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആകാശത്തിന് കീഴിലുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട്. ജനിപ്പാനൊരു കാലം, മരിപ്പാനൊരു കാലം, നടുവാനൊരു കാലം, നട്ടത് പറിപ്പാനൊരു കാലം, കൊല്ലുവാനൊരു കാലം, സൗഖ്യമാക്കുവാനൊരു കാലം, ഇടിച്ചു കളയുവാനൊരു കാലം, പണിയുവാനൊരു കാലം, കരവാനൊരു കാലം, ചിരിപ്പാനൊരു കാലം, വിലപിപ്പാനൊരു കാലം, നൃത്തം ചെയ്യുവാനൊരു കാലം. അങ്ങനെ താഴത്തോട്ട് എല്ലാത്തിനും ഒരു സമയമുണ്ട് എന്ന് പറഞ്ഞ് അതിനകത്ത് എഴുതിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കുറച്ച് കാലത്തേക്ക് നമുക്കെല്ലാം സുഖമായി തോന്നാം, അല്ലെങ്കിൽ കുറച്ച് കാലം എനിക്ക് കഷ്ടതയുണ്ടെന്ന് തോന്നാം, പക്ഷെ ഇത് ടെമ്പററിയാണ്, ഇത് പെർമനൻ്റ് അല്ല. ഈ ഒരു കാര്യമാണ് സഭാപ്രസംഗി വ്യക്തമാക്കുന്നത്. എല്ലാത്തിനും ഒരു സമയമുണ്ട്. ഇപ്പൊ എനിക്ക് ശുശ്രൂഷ ചെയ്യാനും ഒരു സമയമുണ്ട്. ദൈവത്തിൻ്റെ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ മുപ്പത് വയസ്സ് വരെ യേശുക്രിസ്തു മാതാപിതാക്കൾക്ക് കീഴ്പ്പെട്ട് ജീവിക്കുകയായിരുന്നു. പിന്നീടുള്ള മൂന്ന് വർഷമാണ് മിനിസ്ട്രി തുടങ്ങിയത്. അതായിരുന്നു സമയം. അത് അവസാന സമയം കാൽവരി ക്രൂശിലേക്ക് വന്നപ്പോൾ കർത്താവ് പറഞ്ഞു, ഈ നാഴിക എന്നാണ് പറയുന്നത്. ഈ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് നീക്കിക്കളയണമെന്ന് പറഞ്ഞിട്ട് കർത്താവ് പറയുന്നുണ്ട്, ഈ നാഴിക വന്നിരിക്കുന്നു. ഈ നാഴിക വന്നിരിക്കുന്നു എന്ന് പറയുന്നത്, അതായത് ക്രൂശിക്കപ്പെടുവാനുള്ള നാഴിക, ആ ടൈം, ആ സമയം വന്നിരിക്കുന്നു. ആ കഷ്ടത്തിൻ്റെ സമയം, ആ പരിശോധനയുടെ സമയം, ആ പരീക്ഷയുടെ സമയം. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഒരു സമയമുണ്ട്, എല്ലാ കാര്യത്തിനും ഒരു സമയമുണ്ട്. ഒന്നും ടെമ്പററി അല്ല, ഒന്നും പെർമനൻ്റ് അല്ല. എവറിത്തിങ് is temporary എന്നാണ് സഭാപ്രസംഗി പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ടോട്ടാലിറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകം, ഈ ഭൂമി, ഈ ലോകത്തിലുള്ള ഒന്നും സൃഷ്ടി എന്ന് പറയുന്നത് മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുകയാണ്. Nothing is permanent. ദൈവപുത്രന്മാരുടെ വെളിപ്പാടെന്താണ്? പെർമനൻ്റ് ആയിട്ട് ഒന്നുണ്ട്, അത് ക്രിസ്തുവിൽ എനിക്ക് ലഭിക്കുന്ന നിത്യജീവനും ആ swargarajyവും എനിക്ക് എൻ്റെ ദൈവരാജ്യത്തിന് വേണ്ടി ഞാൻ പ്രവർത്തിച്ച പ്രവർത്തനങ്ങൾക്ക് എനിക്ക് ലഭിക്കുവാൻ പോകുന്ന പ്രതിഫലവുമാണെന്ന തിരിച്ചറിവാണ് നമ്മളെ ദൈവത്തിങ്കിലേക്ക് വഴി നടത്തുന്ന ഏറ്റവും വലിയ ഘടകം. അത് നിങ്ങൾ എത്ര പേര് മനസ്സിലാക്കുന്നുണ്ട്? അത് എത്ര പേര് തിരിച്ചറിയുന്നുണ്ട്? ദൈവത്തിന് വേണ്ടി നമുക്ക് മുമ്പോട്ട് പോകേണ്ട അത്യാവശ്യമാണ്. പെർമനൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമേ ഉള്ളൂ, അത് സ്വർഗീയമായ ആ രാജ്യമാണ്, സ്വർഗീയമായ ആ പ്രതിഫലമാണ്. ദൈവരാജ്യത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിച്ച ആ പ്രവർത്തനം മാത്രമാണ് നിലനിൽക്കുന്ന പ്രവൃത്തി. അല്ലെങ്കിൽ ഈ ലോകത്ത് ഞാൻ ആരായാലും, ഏറ്റവും ഫേമസ് ആയ വ്യക്തിയായാലും, എന്തൊക്കെ അച്ചീവ്മെൻറ്റ് ചെയ്ത വ്യക്തിയായി തീർന്നാലും ഇതെല്ലാം ഞാൻ എന്നിലൂടെ അവസാനിക്കും. ദൈവത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നും ചെയ്തില്ലെങ്കിൽ ഒരു പ്രയോജനവുമില്ല. ഈ ഒരു തിരിച്ചറിവ് നമ്മളിലേക്ക് വരുമ്പോഴാണ് ആ നിത്യതയുടെ പ്രാധാന്യം, ആ നിത്യതയുടെ ഘനം, ആ നിത്യതയുടെ ആ ഉറപ്പ് നമുക്ക് ലഭിക്കുന്നത്. ഈ ഒരു തിരിച്ചറിവാണ്. Nothing is permanent, nothing is permanent, everything is illusion. Permanent ആയിട്ടുള്ള ഒന്നേ ഉള്ളൂ, അത് നിത്യജീവനാണ്. അത് ക്രിസ്തുവിലാണ് നമുക്ക് ലഭിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് മുൻപോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. അതാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ദൈവ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി തീരണം. നിത്യജീവന് വേണ്ടി നിങ്ങൾ വാഞ്ചിക്കണം. ക്രിസ്തു എന്നിലുണ്ട് എന്ന വിശ്വാസത്തിൽ നിങ്ങൾ മുൻപോട്ട് പോകണം. അതിനായിട്ട് ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് വിളിക്കുക, നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.